നീലത്താമരയുടെ നാട്ടിൽ നീലത്താമര എന്ന സിനിമ ഷൂട്ട് ചെയ്ത സ്ഥലമാണ്. അനുരാഗ വിലോചിനി എന്ന് തുടങ്ങുന്ന സോങ്. ചെങ്ങഴിപ്പൂവ് എന്നാണ് ഈ പുഷ്പത്തിന്റെ യഥാർത്ഥത്തിലുള്ള പേര്. എം ടി വാസുദേവൻ നായർ കൊടുത്ത പേരാണ് നീലത്താമര. ശൈശവ ദേവന്മാരുടെ പൂജയ്ക്കായിട്ടാണ് ഈ പുഷ്പം ഉപയോഗിക്കുന്നത്. ഏതെങ്കിലും അമ്പലത്തിൽ ശിവന്റെ കലശമുണ്ട് എങ്കിൽ ഇവിടെ തലേദിവസം അവിടുത്തെ തന്ത്രിയുടെ എഴുത്തും അതിനുള്ള പണവും കൊണ്ടുവരികയും അത് തൃപ്പടിയിൽ വെച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ് എങ്കിൽ പിറ്റേ ദിവസം പൂവ് കിട്ടും എന്നതാണ് ഇവിടുത്തെ വിശ്വാസം. ഇന്ന് വരെ അങ്ങനെ സാധിച്ചിട്ടുമുണ്ട് എന്ന് പറയുന്നു. എം ടി ഇവിടെ ഷൂട്ടിംഗ് നടത്തിയതിന് ശേഷമാണ് ചെങ്ങഴിപ്പൂവ് നീലത്താമരയായി അറിയപ്പെടാൻ തുടങ്ങിയത്. ഇത് സ്ഥിതി ചെയ്യുന്നത് ഈ ക്ഷേത്രത്തിന്റെ രണ്ട് ഭാഗത്തായി കൊങ്കർണി എന്ന ഭാഗത്താണ് ഈ പൂവ് സ്ഥിതി ചെയ്യുന്നത്. കുളത്തിന്റെ തെക്കേ ഭാഗത്തും വടക്കേ ഭാഗത്തും ഓരോ കൊങ്കർണിയുണ്ട്. അതിൽ താമരയുമുണ്ട്. ഇത് മലമേൽക്കാവ് എന്ന പേരിൽ അറിയപ്പെടുന്നു. ഇത് കോട്ടയം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കോട്ടയം ജില്ലയിലെ പുതുപ്പള്ളിയിൽ. പേര് കേൾക്കുന്നത് പോലെ തന്നെ ഇതാ മലയുടെ മുകളിലുള്ള കാവിലാണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്.